നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ പ്രേംജി. കേരളത്തിന്റെ ദേശീയ ഫലമായ ചക്കയാണ് ഞാനിവിടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏവർക്കും സുപരിചിതമായ ഈയൊരു ഫലം കേരളീയർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വളരെ വലിയ വൃക്ഷം ആയിട്ട് ഇത് നമുക്ക് തണലും അതുപോലെ തന്നെ മണൽ പിറയാനും ഒക്കെ ഇത് വെച്ച് പിടിപ്പിച്ചിരുന്നു. ഇന്ന് 3 വർഷമാകുമ്പോൾ കായ്ക്കുന്ന ചെറിയ പ്ലാവ് തൈയാണ് നമുക്കിന്ന് കിട്ടുന്നത്, വിപണിയിൽ കിട്ടുന്നത്. എത്ര മനോഹരമായ ശിഖരങ്ങളാണ്, എത്ര തണുപ്പ് നമുക്ക് തരുന്നുവെന്ന് ചുവട്ടിൽ നല്ല വെയിലുള്ള സമയത്ത്, ഈ ഭയങ്കര ചൂട് സമയത്താണ് ഇതിന്റെ ചുവട്ടിൽ ഞാൻ നിൽക്കുന്നത്. എത്ര തണുപ്പാണെന്നോ, ഭയങ്കരമായ തണുപ്പും അതുപോലെ തന്നെ ഇതിന്റെ ഫലം നമുക്ക് നിറയെ ഫലവും തരുന്ന ഒരു വൃക്ഷമാണ് പ്ലാവ്. ചക്കയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും ഈയൊരു പ്ലാവിന്റെ തൈ ഒരെണ്ണമെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അതാത് സീസണിൽ വിളയുന്ന ഫലങ്ങൾ നമ്മുടെ കുട്ടികൾക്കായി നൽകാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടി അമർത്തുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളെ തേടി എത്തുന്നതാണ്. അപ്പോൾ ഇനിയും മനോഹരമായ വീഡിയോകളിലൂടെ നമുക്കിനിയും കണ്ടുമുട്ടാം. അതുവരേക്കും ഏവർക്കും വിനീത നമസ്കാരം നേരുകയാണ്.
വെള്ളം വേണ്ടേ?